ആരോഗ്യം ശരിയാകാൻ വേണ്ടി ആരും നോൻപ് നോൽക്കണ്ട, നൊയമ്പ് നോറ്റോളി, അതിന് കുഴപ്പമില്ല. നോയമ്പും നൊയമ്പും ഒന്നല്ല. നൊയമ്പ് നോറ്റോളി. നോയമ്പ് നോൽക്കണതേ ദുന്യാവുക്ക് വേണ്ടി വേണ്ട, അത് ആഖിറത്തേക്ക് മതി. ഷുഗർ കുറയാൻ വേണ്ടി ആരും നോൻപ് നോൽക്കണ്ട, കൊളസ്ട്രോൾ മാറാൻ വേണ്ടി ആരും നോൻപ് നോൽക്കണ്ട, വയറിന്റെ കേടൊക്കെ എന്നാണ് മാറിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആരും ബറാത്തിന്റെ അന്ന് നോൻപ് നോൽക്കണ്ട. അങ്ങനെയാണ്. ബറാത്തിന്റെ അന്ന് നോൻപ് നോൽക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. ബറാത്ത് നോൽമ്പ് എന്നിട്ട് ഒരു നോൻപ് ഉണ്ടോ എന്ന് ചിലവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്താ അഭിപ്രായ വ്യത്യാസമുള്ളൂ? അതായത് ഇതിലൊരുപാട് സംഗതികളുണ്ട്. ചൊവ്വാഴ്ച നോൽമ്പ് എന്നിട്ട് ഒരു നോൽമ്പുണ്ടോ? അങ്ങനെ ഒരു നോൽമ്പില്ല. ചൊവ്വാഴ്ച നോൽമ്പ് നോൽക്കാൻ പറ്റുമോ? അതിന് കുഴപ്പമൊന്നുമില്ല. ബറാത്ത് നോൽമ്പ് കണ്ടൊരു നോൽമ്പുണ്ടോ? ചിലർക്ക് ഉണ്ട് എന്ന് അഭിപ്രായമുണ്ട്, ചിലർക്ക് ഇല്ല എന്ന് അഭിപ്രായമുണ്ട്. ഉണ്ട് എന്ന് അഭിപ്രായമുള്ള ആളാണെങ്കിലും ഇല്ല എന്നുള്ള അഭിപ്രായമുള്ള ആളാണെങ്കിലും ബറാത്തിന് നോൽമ്പ് നോൽക്കാൻ പറ്റുമോ? അതിനെന്താ കുഴപ്പം? ഇതാണല്ലോ സംഭവം. അന്ന് നോൽമ്പ് നോൽക്കാൻ പറ്റൂല എന്ന് വാശി പിടിക്കേണ്ട കാര്യം എന്താ? നോൽമ്പ് നോൽക്കാൻ പറ്റാത്തത് ആകെ രണ്ട് സന്ദർഭമേ ഉള്ളൂ. ഒന്ന് വലിയൊരുനാള്, മറ്റൊന്ന് ചെറിയൊരുനാള്. മറ്റെന്താ അതിന്റെ ആവശ്യം? അങ്ങനെ ഒരുപാട് സാധനമുണ്ട്. ദ്വാരന്നാൽ അള്ളാഹുത്തേരെ ഇജാബത്ത് നൽകുന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. കുറെ ആൾക്കാർ ഒന്നിച്ച് ദ്വാരന്നാല് കൂട്ടത്തിൽ ആരെങ്കിലും ഒരാളുടെ ആമീൻ കബൂലാക്കിയാൽ അള്ളാഹുത്തേരെ ഇജാബത്ത് നൽകും എന്നതിലും തർക്കമില്ല. ഒരാൾ ദ്വാരന്ന മറ്റാൾ ആമീൻ പറയാൻ പാടില്ല എന്നുള്ളതിൽ ആർക്കും തർക്കമില്ലല്ലോ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പറമ കയറുമ്പോ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നിട്ട് ദ്വാരന്നില്ലേ? നബി തങ്ങൾ ഓരോ പടിമന്നും ആമീൻ പറഞ്ഞില്ലേ? അടുത്ത പടിമന്ന് വീണ്ടും ആമീൻ പറഞ്ഞില്ലേ? മൂന്നാമത്തെ പടിമ കയറിയിട്ട് വീണ്ടും ആമീൻ പറഞ്ഞില്ലേ? ഖുത്ബ കഴിഞ്ഞിട്ട് സ്വഹാബത്ത് ചോദിച്ചില്ലേ, നബിയെ എന്താണൊരു മൂന്ന് ആമീൻ? ജിബ്രീൽ വന്നു ദ്വാരന്നു, എന്നോട് ആമീൻ പറയാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു. ഒരാൾ ദ്വാരന്ന് മറ്റൊരാൾ ആമീൻ പറഞ്ഞതിന് കുഴപ്പമുണ്ട് എന്ന് ആർക്കും അഭിപ്രായമില്ല. പിന്നെന്തിനാ അൽഫാത്തിഹ എന്ന് പറയുമ്പോ നീച്ചു പോണേ? ചിലരങ്ങനെയാണ്. അതുവരെ അവിടെ ഇരിക്കും, അൽഫാത്തിഹ എന്ന് പറഞ്ഞാൽ മൂപ്പരാണ്ട് പോകും. എന്താ അതിന്റെ ആവശ്യം? അൽഫാത്തിഹ ആരും ഫാത്തിഹ ഓതാൻ പാടില്ല എന്ന് ആർക്കും അഭിപ്രായമില്ല. ഫാത്തിഹന്റെ ഒപ്പം ഖുൽ ഹുവല്ലാഹു അത് പറ്റൂല എന്ന് ആർക്കും അഭിപ്രായമില്ല. ഫാത്തിഹയും ഖുർആൻ ഓതിയിട്ട് ദ്വാരക്കാൻ പറ്റൂല എന്നും ആർക്കും അഭിപ്രായമില്ല. പിന്നെ എന്തേ അഭിപ്രായമുള്ളൂ? നിസ്കാരം കഴിഞ്ഞിട്ട് കൂട്ടുപ്രാർത്ഥന എന്ന ഒരു കാര്യം ശറഇൽ ഉണ്ടോ ഇല്ലേ? പറ്റുമോ പറ്റൂലേന്നല്ല. നിസ്കാരം കഴിഞ്ഞ ദ്വാരക്കണേന് ആർക്കും ഒരു കുഴപ്പമില്ല. അത് ഒരാൾ ദ്വാരന്ന് വേറെ ആൾ ആമീൻ പറഞ്ഞതിനും കുഴപ്പമില്ല. ശരീഅത്തുൽ ഇസ്ലാമിൽ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദുആ ഉണ്ടോ ഇല്ലേ? വെള്ളിയാഴ്ച നോൽമ്പ് കണ്ടൊരു നോൽമ്പ് ഉണ്ടോ ഇല്ലേ?
ഇല്ല. വെള്ളിയാഴ്ച നോൽക്കാൻ പറ്റുമോ? അതിനെന്താ കുഴപ്പം? നിക്കാനും കഴിഞ്ഞിട്ടുള്ള ദ്വാ എന്ന് പറഞ്ഞിട്ട് ഒരു ദ്വാ ഉണ്ടോ ഇല്ലേ? ഉണ്ട് എന്ന് പറഞ്ഞാലും ഇല്ല എന്ന് പറഞ്ഞാലും ദ്വാരക്കാൻ പറ്റുമോ? അതിനൊരു കുഴപ്പമില്ല. പിന്നെന്തിനാണ് ഈ നീച്ചോണ്ടത്? അതിന്റെ പേരാണ് യഥാർത്ഥത്തിൽ ജഹൽ. ജഹൽ എന്ന് പറഞ്ഞാൽ വിവരമില്ലായി എന്നല്ല, ജഹൽ എന്ന് പറഞ്ഞാൽ ബോധമില്ലായി എന്നാണ് അർത്ഥം. ജാഹിൽ എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവൻ എന്നല്ല, ജാഹിൽ എന്ന് പറഞ്ഞാൽ ബോധമില്ലാത്തവനാണ്. അബുജാഹിൽ എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവന്റെ വാപ്പാന്നല്ല, അബുജാഹിൽ പറഞ്ഞാൽ ബോധമില്ലാത്തവന്റെ വാപ്പാന്നാണ്. അബുജാഹിൽ വിവരമില്ലാത്തവന്റെ വാപ്പല്ല, വിവരമൊക്കെ ഉണ്ട്, വിവരം ഏറിയ കുഴപ്പമാണ്. വിവരം ഏറിയ അങ്ങനെ ഉണ്ടാവും അബുജാഹിലിന്റെ മാതിരി. വിവരമൊക്കെ മുമ്പർക്ക് നല്ലുണ്ട്. ഈ നാട്ടിലാകെ നബിയാകാൻ പറ്റിയ ഒരാളെന്നെ ഉള്ളൂ എന്ന് അബുജാഹിലിന്റെ അഭിപ്രായമുണ്ട്. മക്കത്ത് നബിയാകാൻ പറ്റിയ ആകെ ഒരാളെന്നെ ഉള്ളൂ, വേറെ ആരും ഇല്ല, അത് മുഹമ്മദാണെന്ന് അബൂജാഹിലിന്റെ അഭിപ്രായമുണ്ട്. എന്നാലും പിന്നെ ഞാനൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോ അതാണ് പ്രശ്നം. എന്നെ പോലത്തെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോ എന്നുള്ളതാണ് പ്രശ്നം. ഇതിനാണ് ബോധമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത്. അതിനെത്ര വിവരം ഉണ്ടായിട്ടും കാര്യമില്ല. ബോധവും വിവരവും രണ്ടാണ്. തീരെ വിവരമില്ലാത്തവർക്കും ബോധം ഉണ്ടാവും, വല്ലാതെ വിവരമുള്ളവർക്ക് ബോധമില്ലാത്ത അവസ്ഥയുണ്ടാവും. അങ്ങനെയാണ് ബോധം വളരെ പ്രധാനമാണ്. ജഹിൽ എന്ന് പറഞ്ഞാൽ ബോധമില്ലാത്ത അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് മോമിനീങ്ങളെ, ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കമുണ്ടാവാറുള്ളത് രണ്ട് സമയത്താണ്. ചങ്ങായിമാരെ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ ഞാൻ പറഞ്ഞതില്ലേ? അല്ല മനുഷ്യന്മാരെ, നിങ്ങൾ ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ സമയം 9:19. 8:30 ഞാൻ പ്രസംഗം തുടങ്ങിയത് എന്നാണ് എൻ്റെ ഓർമ്മ. 9:30 ഒരു മണിക്കൂറാവും. ഞമ്മക്കിത് 9:45 വരെ കൊണ്ടേക്കൂടെ? എന്താ നിങ്ങളെ അഭിപ്രായം? അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് ആന്ന് പറയുന്നുണ്ടോ? ആന്ന് പറഞ്ഞവരാരും അതിന് മുമ്പ് പോകരുതേ. 9:45 മുമ്പ് പോകരുത്. 9:45 ഞാൻ നിർത്തിക്കോളാം. നിർത്തിയിട്ട് പിന്നെ നമുക്കൊരു ഫാത്തിഹ ഒന്ന് ദ്വാരക്കാം. അത് 9:45 അപ്പുറത്തേക്ക് കഴിക്കാരം. അതിപ്പോ നീ ആ എന്ന് പറഞ്ഞതിൽ പെടുത്തണ്ട. പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ ആ ഏത് വരെ ഉള്ളതാണ്? 9:45 വരെ ഉള്ളതാണ്. അതിൻ്റെ ഇടയിൽ ഷുഗർ ഉള്ളവർക്ക് മൂത്രമൊഴിക്കാൻ പോവാം, അല്ലെങ്കിൽ അത് പിന്നെ അല്ലെങ്കിൽ ഇവിടെ മൂത്രം പോയാൽ പോയി ബുദ്ധിമുട്ടാവും, അത് പ്രശ്നമല്ല. അല്ലാത്തൊരു 9:45 വരെ ഇരിക്കണം. അതിൻ്റെ ഇടയിൽ പിന്നെ മഴ പെയ്യാതിരിക്കണം, മഴ പെയ്തോട്ടല്ലേ, അത് കുഴപ്പമില്ല ഇൻഷാ അല്ലാഹ്. വേറെ എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ അപ്പം നമുക്ക് അതിനെ പറ്റി ആലോചിക്കാം. അതുകൊണ്ട് വബിഖൈസിൻ വഖതാദത്തിൻ മൻഐനുഹു റുദ്ദത് ബികഫിൽ മുസ്തഫൽ ഹസനായി. മഹത്തുക്കളായ ആളുകളെ ഓർക്കണം. റമദാൻ മാസം എന്ന് പറയുന്നത് ആത്മീയമായ ഉന്നതിയുടെ മാസമാണ്. മൂന്ന് തരം ഉയർച്ച ഉണ്ട്. മൂന്ന് തരം ഉയർച്ച.
ഒന്നാമത്തത് ഇസ്ലാമികമായ ഉയർച്ച, രണ്ടാമത്തേത് ഈമാനികമായ ഉയർച്ച, മൂന്നാമത്തേത് ഇഹ്സാനികമായ ഉയർച്ച. അങ്ങനെ മൂന്ന് ഉയർച്ച, ആത്മീയ ഉയർച്ചകൾ മൂന്നെണ്ണമാണ്. ഒന്ന് ഇസ്ലാമികം. ഇസ്ലാമികം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ശരീരം ഇസ്ലാമിക ശരീരത്തനുസരിച്ച് ജീവിക്കാൻ തയ്യാറായാൽ അതാണ് ഇസ്ലാമികമായ ഉയർച്ച എന്ന് പറയുന്നത്. നിക്കാറുണ്ട്, നോലമ്പുണ്ട്, എല്ലാം ഉണ്ട്, ഇസ്ലാമികമായ ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്ന നിയ്യത്തോടു കൂടെയുള്ള ചില പ്രത്യേക വാക്ക് പ്രവർത്തികൾ ഉണ്ടായാൽ ഇസ്ലാമികമായ നിസ്കാരം എന്ന് പറയാം. റമദാൻ മാസത്തിൽ നിയ്യത്തോടുകൂടി പ്രഭാതം മുതൽ പ്രദോഷം വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിന്നാൽ ഇസ്ലാമികമായ നോൽമ്പ് നോറ്റു എന്ന് പറയാം. എന്നാൽ അവിടുന്ന് ഉയർച്ചയുണ്ട്. ഓന്റെ മനസ്സും കൂടി അതിലോട്ട് കൂടിക്കൊടുക്കുക. നമ്മൾ നിക്കരിച്ചുമ്പോ മനസ്സ് കൂടുന്നുണ്ടോന്ന് ചോദിച്ചാല് എല്ലാ കിട്ടാനുള്ള പൈസ ഓർമ്മ വരും അപ്പളാ. മനസ്സ് കൂടണില്ല. അങ്ങനെയാണ് ഓണത്തിന്റെ ഇടയിൽ പുട്ടച്ചോടം തന്ന മാതിരിയാ നിക്കരിച്ചാ തന്ന ഒരു പുട്ടച്ചോടാണ്. മനസ്സ് കൂടിയില്ല, നോലമ്പിനും കൂടൂല. നിക്കാരത്തിന് മാത്രല്ലത്. രാവിലെ 10 മണിക്ക് പെരേന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോ ഇങ്ങനെ ആലോചിക്കുകയാണ്, അല്ല ഇന്നിപ്പോ നോൻപ് ഇറക്കാൻ എന്തേക്കാരെന്ന്. ഓന്റെ മനസ്സ് നോൻപ് പോയിട്ടില്ല. ഓന്റെ മനസ്സ് രാവിലെ 10 മണിക്ക് തന്നെ നോൻപ് ഇറക്കലാണ് പരിപാടി. 10 മണിക്ക് ഇറങ്ങുമ്പോ തന്നെ ഉള്ള ആലോചന എന്താണ്? അല്ല ഇന്നിപ്പോ നോൻപ് ഇറക്കാൻ എന്താ വേണ്ടത്? മനസ്സില്ല. ഒരാളെ ഓനോട് വന്നാണ്ട് രണ്ട് വർത്താനം പറഞ്ഞു. രണ്ട് വർത്താനം പറഞ്ഞാൽ ഓൻ പറയും റമദാൻ മാസം ആയിപ്പോയി, അല്ലെങ്കിൽ അന്നെ ഞാൻ കാണിച്ചു തന്നീന്നു എന്ന് പറഞ്ഞു. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? മനസ്സുകൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ ചിരിച്ചണമൊന്നുമില്ല, ഈ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? ഉണ്ട്. എന്നാ പിന്നെ ഒന്ന് ചെറുതായിട്ട് ചിരിക്കലും ചെയ്യൂല മനുഷ്യന്മാര്. അല്ലെങ്കിൽ മുണ്ടിയിലെങ്കിലും ഉണ്ടല്ലോ, പല്ലൊക്കെ ഒന്നും കാണൂല, അവൻ കാണുന്നില്ല. എന്താ കാട്ടുക മനുഷ്യൻ? നമ്മളെ പറ്റിയിട്ടാണ് ഈ പറഞ്ഞത്, വേറെ നാട്ടുകാരെ പറ്റിയിട്ടല്ല. ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പിന്നെ പാണ്ടിമുറ്റത്തെ ആൾക്കാരെ പറ്റിയിട്ടാണ്. സാധാരണ എല്ലാവരും പറയുന്നുണ്ട് ഞാൻ ഈ നാട്ടുകാരെ പറ്റിയിട്ടല്ല, ഞാൻ നിങ്ങളെ പറ്റിയിട്ട് തന്നെയാണ് പറയുന്നത്, വേറെ നാട്ടുകാരെ പറ്റിയിട്ടല്ല. എന്തേ പറഞ്ഞു? നമ്മളെ മനസ്സ് നോലുമ്പിലുണ്ടാവില്ല. ഒരാളെ നമ്മോട് വന്നാണ്ട് രണ്ട് വർത്താനം പറഞ്ഞാൽ പറയും റമദാൻ മാസമായി പോയി, അല്ലെങ്കിൽ ഞാൻ എന്നെ കാണിച്ചു തരാന്ന് പറയും. ആ പറഞ്ഞ അവന്റെ അർത്ഥം ഓന്റെ മനസ്സുകൊണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. ഓന്റെ മനസ്സ് നോയമ്പ് പോയിട്ടില്ല. മനസ്സ് നോയമ്പ് പോയിട്ടുണ്ടെങ്കിൽ ഓ മനസ്സുകൊണ്ടും കാണിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പൊ ശരീരത്തിനപ്പുറം അവന്റെ മനസ്സുകൂടി നോമ്പിൽ പങ്കുചേർന്നാൽ അതിനാണ് ഈമാനികമായ നോമ്പ് എന്ന് പറയുന്നത്.